Hello friends, welcome back to our YouTube channel Life Style by malavika. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, ഇന്ന് ഒരുപാട് വിശേഷമുള്ളൊരു ദിവസമാണ്, ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ് കേട്ടോ. മകരം ഒന്ന് നമുക്കിവിടെ ഒന്നാം തീയതിയൊക്കെ, പ്രത്യേകിച്ച് മലയാള മാസം ഒന്നാം തീയതിയൊക്കെ ഭയങ്കര നല്ല രീതിക്ക് എടുക്കണ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ പറ്റണ മലയാള മാസം ഒന്നാം തീയതിക്കൊക്കെ നമ്മൾ അമ്പലത്തിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിലും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാ അമ്പലങ്ങളിലും പൂരങ്ങളാണ് കേട്ടോ. മകരച്ചൊവ്വ, പിന്നെന്താ മകരപ്പൊങ്കൽ, അങ്ങനെ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ ഫസ്റ്റ് പോണ അമ്പലം എന്ന് പറയുന്നത് മണ്ണു മണ്ണുത്തി അമ്പലത്തിലേക്കാണ് കേട്ടോ. മണ്ണുത്തി ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. നമ്മളെല്ലാ വർഷവും ഇവ പൂരമുള്ള സമയത്ത് ഇവിടെ വന്നിട്ട് മറ്റേ നിറ I mean പറ നിറച്ചിട്ട് പോവാന്ന് പറയും. ഇവിടെ ഏട്ടൻ്റെ തട്ടകത്തമ്പലമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളവിടെ എത്തിയിട്ടാ. അപ്പോൾ ഇവിടെ നമ്മുടെ നാഗങ്ങളൊക്കെ വെച്ചിരിക്കണ ഭാഗത്ത് ഇങ്ങനെ പുള്ളുവന്മാർ ആ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ പേരും നാൾ പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ പറയും. പിന്നെ നമ്മൾ ഉണ്ണീടെ പേരും നാളും പറഞ്ഞിട്ടാണ് കേട്ടോ പാട്ട് പാടിപ്പിച്ചത്. അങ്ങനെ നെക്സ്റ്റ് ബേബിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെന്താ അങ്ങനെ പിന്നെ നന്നായി തൊഴുത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇറങ്ങിയില്ല, അതിനോട്ട് മുമ്പ് നമ്മൾ പറ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഈ പറ വെക്കണ സമയത്ത് ആന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആന തൊഴുത് ഇവിടെ കുറച്ച് ശിങ്കാരിമേളം, I mean നാദസ്വ അങ്ങനെ തന്നെയല്ലേ പറയുക, ആന വന്നിട്ട് കൊട്ടും ബഹളും ലഹളയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി മുൻപ് വന്നത് കൊണ്ട് നമുക്ക് ആ സീനറി ഭയങ്കര മിസ്സായിട്ടോ. വേറെ ഒന്നല്ല, ഇതിൻ്റെ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ നിന്ന് ആന വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് കേട്ടോ. അത് എത്തിയിട്ട് കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ദേ ബബ്ലൂസിനെ കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇവിടെ എല്ലാ വർഷവും പറ നിറയ്ക്കാറ്. ഇവിടെ മണ്ണുത്തി അമ്പലം ചേച്ചിയും ചെമ്പൂത്രയുടെ അനിയത്തിയും അങ്ങനെ അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളിതേ പുറത്തിറങ്ങിട്ടോ, നന്നായി തൊഴുത് ചന്ദനമൊക്കെ വെച്ച് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ദേ നമ്മുടെ ഗജവീരൻ വരുന്നുണ്ട് കേട്ടോ, ആന വരുന്നുണ്ട്. കുറച്ച് നേരം ആനേനെ അങ്ങനെ കണ്ടിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സീനറി. അതായത് ഉള്ളിൽ കയറിയിട്ട് ആന തൊഴുതിട്ട് പിന്നെ അവിടെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഇച്ചിരി മിസ്സായി, കാരണം നേരത്തെ വന്നത് കൊണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ലേറ്റാണ് നമുക്കിതൊക്കെ കാണാനായിട്ട് പറ്റിയത്. പിന്നെ വിചാരിച്ചു നല്ല തിരക്കല്ലേ, അടുത്ത പ്രാവശ്യം കാണാമെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴത്തെയും പോലെയും പൂരപ്പറമ്പിൽ നിന്ന് കയറിയിട്ട് ബബ്ലൂസിന് ആവശ്യമായിട്ടുള്ള ടോയും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ കമ്മൽ കമ്മൽ മസ്റ്റാണല്ലോ. പക്ഷേ ഇവിടുത്തെ കമ്മലിന് കളക്ഷൻ കുറവായിരുന്നു കേട്ടോ. കമ്മലൊക്കെ നോക്കി. പിന്നെന്താ കുറച്ച് പലഹാര പൂര പലഹാരങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ തിരക്ക് ഭയങ്കര കുറവായിരുന്നു. കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് ഇവിടെ ആയാലും ചെമ്പൂത്രയിലായാലും തിരക്ക് ഇച്ചിരി കുറവായിരുന്നു. എന്താണെന്നറിയില്ല, ഇനി ഈവനിങ് ടൈമിലാണല്ലോ ഇവിടെ പൂരങ്ങൾ, അതായത് ആനപ്പൂരം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ആ ടൈമിലായിരിക്കും. പക്ഷെ തിരക്ക് അധികം ഇല്ലാത്തതാണ് കേട്ടോ നമുക്കും നല്ലത്. ആ ഒരു കാറ് പാർക്ക് ചെയ്യാനും തൊഴാനും ഒക്കെ സൗകര്യം അതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്മേനെ വീട്ടിലിറക്കിയിട്ട് പിന്നെ അനിയത്തിമാർ സെറ്റായി നിൽക്കുന്നുണ്ടായിരുന്നു. അവരെയും കൂട്ടിയിട്ടാണ് ചെമ്പൂത്രയിലേക്ക് പോയത് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇവിടെ ഇവിടെ ഭയങ്കര തിരക്ക് കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കാർ എവിടേക്കോ പാർക്ക് ചെയ്ത് നടന്നിട്ടാണ് നമ്മൾ ഒത്തിരി നടന്നിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. നമുക്ക് അമ്പലത്തിൻ്റെ നേരെയുള്ളൊരു ഗ്രൗണ്ടിൽ തന്നെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടി. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട്, കാരണം നടക്കണ്ടല്ലോ, ഭയങ്കര ഒരു വെയിലെന്ന് പറയാൻ പറ്റില്ല, എന്നാലൊരു ഉഷ്ണം, ഭയങ്കര ഉഷ്ണമായിരുന്നു, ഭയങ്കര ചൂട് കൂടുതലായിരുന്നു. അപ്പോൾ ദേ രണ്ട് ലോട്ടറി എടുത്തിട്ട്, അപ്പം അനിയത്തിയുടെ രണ്ടായിരത്തി മൂന്ന് എന്നുള്ളൊരു, അവൾ ജനിച്ച വർഷം രണ്ടായിരത്തി മൂന്നാണ്. അപ്പോൾ ആ ഒരു നമ്പർ കിട്ടിയപ്പോൾ അനിയത്തി പറഞ്ഞു നീ എടുത്തോട്ടി, ഇതിലെന്തായാലും അടിക്കുന്നു. എവിടെ നാല് മണിക്ക് ലോട്ടറി റിസൾട്ട് നോക്കിയപ്പോൾ അതിൻ്റെ അടുത്ത് കൂടി പോലെ പോയിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ആ അമ്പലമാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ കണ്ണിൻ്റെ ആ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. മറ്റേ അമ്പലമാണെങ്കിൽ നട അടച്ചിരിക്കുകയായിരുന്നു, എന്തോ പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരമാവും അത് തുറക്കാനായിട്ട്. അപ്പം നമ്മളെന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് ചെരുപ്പൊക്കെ ഒന്ന് ഊരിയിട്ട് ഉള്ളിൽ കയറി ജസ്റ്റ് ഒന്ന് തൊഴുത് ചന്ദനമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വന്നത്. കാരണം കുറച്ച് ടൈം എടുക്കും നട എന്തായാലും തുറക്കാനായിട്ട്. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടിയത് കൊണ്ട് കാറ് നമ്മൾ പറഞ്ഞു അവിടെ എവിടേക്കോ ഇട്ടിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് വരാറ്. ആ ഒരു നടത്തം നമ്മൾ ആ ഒരു നടത്തം നമ്മൾ പൂരപ്പറമ്പിൽ ഫുള്ളും ചുറ്റിയിട്ടാണ്. എല്ലാ കടകളിലും കയറി ഇറങ്ങി ആവശ്യമുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തോ ചെമ്പൂത്ര പൂരത്തിൻ്റെ ലൈവ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ബബ്ലൂസിനെ കൊണ്ട് ഒരു പാട്ടൊക്കെ പാടിപ്പിച്ചിട്ടാ. അപ്പോൾ അവനാണെങ്കിൽ ഒരു ആനയുടെ പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി എപ്പോഴാണ് അവ ടി വിയിലൊക്കെ വരിക ദൈവത്തിനറിയാം. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്നും പൂരപ്പലഹാരങ്ങൾ മേടിച്ചു കേട്ടോ. ആ പിന്നെ ബബ്ലൂസിന് വീണ്ടും ടോയ് മേടിച്ചു. ഇത് എന്നൊരു ശരണം. സത്യത്തിൽ പൂരങ്ങളും പെരുന്നാളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ നെഞ്ചത്തൊരു ഇടിയാണ്. കാരണം ഇവനെ കൊണ്ട് പോവുകയാണെങ്കിൽ നല്ല എക്സ്പെൻസാണേ. അങ്ങനെ.
അപ്പം നമ്മളവിടെ എല്ലാ ഷോപ്പുകളിലും കയറി ഇറങ്ങി. അവിടെ നല്ല ഭംഗിയുള്ള എനിക്കൊരു കമ്മൽ കിട്ടിയിട്ടോ, നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു കമ്മൽ കിട്ടിയേ. കുറേ നാളായി ഇങ്ങനത്തെ ഒരു കമ്മൽ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കാണ്ട് പെട്ടെന്ന് നമ്മൾ വിചാരിച്ച സാധനം കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണല്ലേ. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മളെല്ലാ ലേഡീസ് ലേഡീസിൻ്റെ ഐറ്റംസുള്ള ഷോപ്പിൽ കയറി ഇറങ്ങി വില ചോദിച്ചും നല്ല ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കി. ഞാനങ്ങനെയാണ് കേട്ടോ. കമ്മലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എത്ര നല്ല നല്ല കമ്മലുകളുണ്ടെങ്കിലും വീട്ടിലിടാത്ത കമ്മലുകളുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമ്മലിൻ്റെ കളക്ഷൻ. എവിടെ പോയാലും ഞാനത് ഒരെണ്ണമെങ്കിലും മേടിക്കാതിരിക്കില്ല കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു കമ്മൽ കിട്ടിയിട്ട് എനിക്ക് കളറും വർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സോ പിന്നെ അനിയത്തിമാരും എന്തൊക്കെയോ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഈ മറ്റേ മിളക് ബജ്ജി, കായ് ബജ്ജി, കോളിഫ്ലവർ, പാല്, എന്താ പറയുക, ബൂസ്റ്റ് കുലുക്കി, അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വിൽക്കുന്ന ഷോപ്പിൽ പോയിട്ട് നല്ല രീതിക്ക് തന്നെ ഭക്ഷണം കഴിച്ചു. എനിക്ക് കഴിക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ പല്ലിൽ കമ്പി ഇട്ടത് കൊണ്ട് എനിക്ക് കമ്പി ഊരി കമ്പി ഊരാണ്ട് എനിക്കൊന്നും തന്നെ കഴിക്കാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ബോക്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ ആരും കാണാണ്ട് കമ്പി ഊരി വെച്ചു കേട്ടോ. എന്നിട്ട് ചായ കുടിച്ചു. പിന്നെ എനിക്ക് കറുമുറ കഴിക്കണ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. വിഴുങ്ങേണ്ട ഒരു അവസ്ഥയാണ്. Because പല്ലിൻ്റെ പല്ല് ഭയങ്കര വേദന, കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഞാനും വിചാരിച്ചു എന്തിനീ വലിച്ചു വാരി കയറ്റണേ, എന്തെങ്കിലുമൊക്കെ കാരണം മൂലം ഭക്ഷണം കഴിക്കാതിരുന്നാൽ അത്രയും നല്ലതാണല്ലോ നമ്മുടെ ബോഡിക്ക് എന്ന് വിചാരിച്ചു. പിന്നെ അനി ചേട്ടനും അനിയത്തിമാരെ കളിയാക്കുന്നുണ്ട്, കമ്പിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഐസ്ക്രീം കഴിക്കാൻ വന്നിട്ട് ഐസ്ക്രീം മേടിച്ചു കേട്ടോ. അതാകുമ്പോൾ പിന്നെ ഇങ്ങനെ നുണഞ്ഞ് നുണഞ്ഞിരുന്നാൽ മതിയല്ലോ, പെട്ടെന്ന് തന്നെ കാര്യം തീരും. പിന്നെ അതിൻ്റെ ഇടയിൽ ചോക്കോ ചിപ്സ് കടിക്കാൻ കിട്ടിയപ്പോഴാണ് ഞാൻ ശരിക്കും ഞാൻ പെട്ടത് കേട്ടോ. അങ്ങനെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഇറങ്ങിയതല്ലേ, ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ അല്ലറ ചില്ലറ സാധനങ്ങൾ തിന്ന് നടക്കേണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഒരു ഭയങ്കര ഒരു പുഴുക്കം എന്ന് പറയില്ല, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. തിരക്ക് കുറവാണെങ്കിലും കൂടിയും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഐലൈനറൊക്കെ പരന്ന് ഫേസൊക്കെ ആകെ വാടി തളർന്ന് ക്ഷീണിച്ചു കേട്ടോ.
ഹലോ, ഇപ്പം സമയം എന്ന് പറയുന്നത് അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും വീട്ടിലേക്ക് വന്ന് ഫേസൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി. ആ ഡ്രസ്സ് തന്നെ, കാലത്തെ അതേ ഡ്രസ്സ് തന്നെയാണ് ഇപ്പം ഇട്ടേക്കണത്. നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ, അതായത് പൂരം കാണാൻ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ രാവിലെ കുൺ അയ്യോ ചെമ്പൂത്ര അമ്പലത്തിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കമ്മൽ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ കമ്മലിൻ്റെ. നൂറ്റി അൻപത് രൂപയാണ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര റിച്ച് ആയിട്ടുള്ളൊരു കമ്മലായിട്ട് തോന്നിയിട്ടാണ്. അപ്പം നമ്മൾ പൂരത്തിന് പോകാൻ റെഡി ആയി നിൽക്കുകയാണ്. കുണ്ടോളി അമ്പലത്തിലേക്കാണ് കേട്ടോ. ഞാൻ ഈ കമ്പിട്ടതുകൊണ്ട് നിങ്ങൾക്കത് ഞാൻ പറയണത് നിങ്ങൾക്കത് എത്രത്തോളം കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇച്ചിരി മിസ്റ്റേക്കൊക്കെ ഉണ്ടോയെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് പറയാൻ ഇച്ചിരി ഇവിടെ ഇട്ടിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ ഇതിന് മേളിൽ നാവ് അവിടെ വന്ന് മുട്ടുമ്പോൾ എനിക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റുന്നില്ല. കുറച്ച് ദിവസത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ബാക്കി വീഡിയോകളൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ.
അങ്ങനെ ദാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് നേരെ കുണ്ടോളി അമ്പലത്തിലേക്ക് പോകാനാണ് കേട്ടോ. അവിടെയെങ്കിലും പോയിട്ടൊന്നൊരു ആനപ്പൂരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആനപ്പൂരം കാണാനായിട്ട് ആ മേളത്തിൻ്റെ ഒപ്പം നിന്ന് തല ഇങ്ങനെ ആട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നമുക്കിതാണൊരവസ്ഥ. നമ്മൾ ഇച്ചു എത്തുമ്പോൾ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു ആറേ മുക്കാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആനപ്പൂരം കഴിഞ്ഞത് ആനകളൊക്കെ യാത്രയാവാൻ തുടങ്ങി. അവിടെ എത്തിയതും വെടിക്കെട്ടും മാത്രം. എന്നാലും സാരമില്ല, കുറച്ച് നേരം വെടിക്കെട്ടെങ്കിൽ വെടിക്കെട്ട് കണ്ടു നിന്നു നമ്മൾ. എല്ലാവരും എടുത്തിട്ട് അമ്മേനെ അമ്മ അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനൊക്കെ എടുത്ത് വരുമ്പോഴേക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചേട്ടനോട് പരാതി പറഞ്ഞു, നിങ്ങൾ കാരണം അല്ലെങ്കിൽ അനിയത്തിമാരുടെയൊക്കെ ചീത്ത പറഞ്ഞു, നിങ്ങളുടെ ഈ മേക്കപ്പ് കാരണം എനിക്ക് എൻ്റെ പൂരം കാണാൻ പറ്റാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ എനിക്ക് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് നേരം ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊരു ഒൻപത് മണിക്കായപ്പോൾ നമ്മൾ മസാല ദോശ കഴിക്കാൻ മന്നാടിയ ഹോട്ടലിലേക്ക് വന്നു കേട്ടോ. അവിടെയാണെങ്കിൽ ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ നേരെ വെച്ച് പിടിച്ച് നമ്മുടെ ദേത്തട്ടിലേക്ക് കേട്ടോ. കുറേ നാളായി ദേത്തട്ടിലത്തെ ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഫ്രൈഡ് റൈസ്, കൊള്ളി, മുട്ട, പിന്നെന്താ ചിക്കൻ സൂപ്പ്, ചിക്കൻ ഫ്രൈ, പിന്നെ ചായ, അങ്ങനത്തൊക്കെ പറഞ്ഞു. മസാല ദോശ, അവിടുത്തെ മസാല ദോശ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. നമ്മളങ്ങനത്തെ ഒരു മന്നാടിയർ ഹോട്ടൽ അങ്ങനെ അവിടെ നിന്ന് അങ്ങനെയൊക്കെ കഴിച്ചിട്ട് വെജ് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇവിടുത്തെ മസാല ദോശ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മസാല ദോശ. ചായയും നല്ല അടിപൊളി ചായയായിരുന്നു കേട്ടോ. അപ്പോൾ ആകെ ഒരു മസാല ദോശ പറഞ്ഞുള്ളൂ, ബാക്കി ഫ്രൈഡ് റൈസും അതും ഇതൊക്കെയാണ് പറഞ്ഞത്. കഴിക്കാൻ പറ്റാത്ത ഒരു പാടുണ്ടല്ലോ, ഞാൻ ശരിക്കും ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാറിൽ കയറും കാറിൽ കയറുമ്പോൾ ഞാൻ അപ്പം തന്നെ ഞാൻ കമ്പി ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയിട്ട് ഞാൻ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഊരുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കമ്പിയൊക്കെ ഊരി ആ ഒരു ബോക്സിൽ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ എത്തിയിട്ട് വേഗം ഫുഡ് കഴിക്കല, അപ്പോഴേക്കും വേദന കുറയുന്നൊക്കെ വെച്ചു. കടിച്ച് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വീടെത്തി കുളിച്ച് ഫ്രഷായി ഞാൻ ഭസ്മൊക്കെ വെച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. രാവിലെ തൊട്ട് ഈ നേരെ വരെ പൂരപ്പറമ്പിലും പൂരവിശേഷങ്ങളൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ കമ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നൈറ്റ് കമ്പി ഇട്ടിട്ട് വേണം എനിക്ക് കിടക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു.